ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ. ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ആധാരമെഴുത്ത് അസ്സോസിയേഷൻ വണ്ടൂർ യൂണിറ്റ് കൺവെൻഷൻ നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് ഏതൊരു ശബ്ദവും ഒരു ഏതൊരു ചെറിയ ശബ്ദവും ഒരു വലിയ ശബ്ദമായി മാറുന്നത്. അത്തരം പ്രതിഷേധങ്ങളിലൂടെ ഉയർന്നു വരുന്ന ശബ്ദങ്ങളിലൂടെയാണ് എല്ലാ ഭരണകൂടങ്ങളുടെയും അതുപോലെ തന്നെ ആ, ഏത് ആ, സംവിധാനങ്ങളുടെയും കണ്ണു തുറക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാകുന്നത് അത്തരം പ്രതിഷേധങ്ങളിലൂടെയും കൂട്ടായ്മകളുടെയും സംഘടനാ ബലത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു സംഘടനാ ബലത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നിങ്ങൾ നാളിതുവരെ പോയതുപോലെ തന്നെ ഒറ്റക്കെട്ടായി ആ, ഒരുമിച്ചൊരു ശബ്ദമായി മുന്നോട്ട് പോയിക്കൊണ്ട് നമുക്ക് രജിസ്ട്രേഷൻ വകുപ്പിലും അതുപോലെ തന്നെ ബന്ധപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇത്തരം മേഖലയിൽ പ്രവർത്തിക്കുന്ന ആ, ആളുകളുടെ ബുദ്ധിമുട്ടുകൾ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സർക്കാരും ഒക്കെ ആ, മുഖവിലക്കെടുക്കുന്നതാണ്. തീർച്ചയായും എല്ലാവരുടെയും കൂട്ടായ ഉത്തരവാദിത്തത്തോടു കൂടി അടുത്ത വർഷം നമ്മുടെ ഈ സമ്മേളനം നടക്കുമ്പോഴേക്കെങ്കിലും നമുക്ക് കൃത്യമായ ഈ മേഖലയിൽ നിലനിൽ ഇപ്പോൾ ഒരുപാട് പേര് ആ, ഈ മേഖലയിലെ ജോലി അവസാനിച്ചു പോകുന്നുണ്ട്. ഈ മേഖലയിൽ പണിയെടുക്കുന്ന ബാക്കിയുള്ള ആളുകൾക്കെങ്കിലും അവരുടെ തൊഴിലിടങ്ങളെ ആ, അവരെ സംരക്ഷിപ്പിച്ച് നിർത്തിക്കൊണ്ട് അവർക്ക് പരിപൂർണമായ സംരക്ഷണം നൽകുന്ന രീതിയിൽ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും കടന്നു വരും. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾ നിങ്ങൾക്ക് പിറകിലുണ്ട്. നിങ്ങൾ.
ആധാരമെഴുത്ത് തൊഴിൽ സംരക്ഷിക്കണമെന്ന് കൺവെൻഷൻ ആവശ്യപ്പെട്ടു. യു ബി രാജേഷ് അധ്യക്ഷത വഹിച്ചു. C P M area committee അംഗം സി ജയപ്രകാശ്, മുസ്ലിം യൂത്ത് ലീഗ് വണ്ടൂർ നിയോജക മണ്ഡലം president M T Ali Naushad, A K D W S A ജില്ലാ പ്രസിഡന്റ് തെന്നാടൻ നാസർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷീജ കൊളത്തൂർ, ഉമ്മർ ഖാൻ എടക്കര, സംസ്ഥാന കമ്മിറ്റി അംഗം അനിൽ മേലാറ്റൂർ, യൂണിറ്റ് സെക്രട്ടറി സിറാജ്, യു സതീഷ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Wandoor.